ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളവിടെ കുറച്ച് സാധനം എടുക്കാൻ പോവുകയാണ്. അത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കുറച്ച് സാധനമുണ്ട്. അത് ഞാൻ ഇപ്പം കാണിക്കാം എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്. കുറച്ച് സാധനങ്ങൾ അവിടെ, കുറച്ച് പാസ്പോർട്ട്, കുറച്ച് പ്ലാസ്റ്റിക്. ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക്കും പാസ്പോർട്ടും മാത്രമേ ഉള്ളൂ, അവിടെ ഒന്നുമില്ല. പിന്നെ കുറച്ച് ചാക്കും. അങ്ങനെ ഇവിടെ സാധനങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞ് ഇവിടെ കുറച്ച് സാധനം ഉണ്ടായിരുന്നുള്ളൂ. ഇനി അടുത്ത വീട്ടിൽ പോവാം. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് എവിടെ സാധനം ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ മതി. വന്ന് തിരുവനന്തപുരത്ത് എവിടെ സാധനം വന്നെടുക്കും. എല്ലാ സാധനവും എടുക്കും. കുപ്പി, പ്ലാസ്റ്റിക്, പേപ്പർ, അലുമിനിയം, ചെമ്പ്, കോപ്പർ, എല്ലാ സാധനങ്ങളും എടുക്കും. പിന്നെ അതുപോലെ തന്നെ തടി, നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റും എടുക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കുപ്പിയും തടിയും ഈ വേസ്റ്റ് ഐറ്റംസിനൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ നമ്മൾ വന്നെടുക്കും. അല്ലാതെ എടുക്കില്ല, ഫ്രീ ആയിട്ട് എടുക്കില്ല. നിങ്ങളിങ്ങോട്ട് പേയ്മെൻറ്റ് തന്നാൽ നമ്മളെ സാധനം എടുക്കും. നിങ്ങൾക്ക് നഷ്ടമില്ലാത്ത രീതിക്കും ഒരുപാട് റേറ്റൊന്നും വാങ്ങൂല, ന്യായമായിട്ടുള്ള റേറ്റ് ഈ വേസ്റ്റ് മാറ്റുന്നതിൻ്റെ ഒരു കൂലി. അതുപോലെ തന്നെ നമുക്ക് കൊടുക്കേണ്ടി വരും, പൈസ കൊടുത്ത് കളയേണ്ട സാധനങ്ങളാണ്. കുറേ സാധനങ്ങൾക്ക് നമുക്ക് പൈസ കൊടുത്താലേ കളയാൻ പറ്റത്തുള്ളൂ. ഈ നമ്മളെ ഈ ചെരുപ്പൊക്കെ, ബാഗ്, പിന്നെ ഈ വുഡ് ഐറ്റംസ്, ഈ കുപ്പി, അതുപോലെ സാധനങ്ങളൊക്കെ, അതുപോലെ കവർ വേസ്റ്റ്, ഇതുപോലെ ഐറ്റംസിനൊക്കെ നമുക്ക് പൈസ കൊടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളതിനെ പേയ്മെൻറ്റ് വാങ്ങുന്നത്. താല്പര്യമുള്ളത് ബന്ധപ്പെടുക. വേസ്റ്റ് നമ്മൾ എല്ലാ വേസ്റ്റും മാറ്റും മൊത്തം. അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് സാധനം എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഒരു ചാക്ക് പേപ്പറും പിന്നെ കുറച്ച് ചെയറും. ഇത് ന്യൂസ് പേപ്പർ തന്നെ, ഇത് ന്യൂസ് പേപ്പറും. പിന്നെ തിരുവനന്തപുരത്ത് എന്ത് സാധനം ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ മതി. എന്ത് സാധനം ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചാൽ മതി. തിരുവനന്തപുരത്ത് എല്ലായിടത്തും വന്ന് എടുക്കുന്നതാണ്. മേളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവിടെ നോക്കി എന്നെ വിളിച്ചാൽ മതി. എന്തുണ്ടെങ്കിലും വിളിച്ചാൽ മതി. അതുപോലെ തന്നെ സ്ക്രാപ്പ് കോഴ്സും ഉണ്ട്, അതിനും വേണമെങ്കിൽ ബന്ധപ്പെടുക. സ്ക്രാപ്പ് കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വീഡിയോയിലും പറയും, ഇത് നിങ്ങൾക്ക് സ്ക്രാപ്പിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയാണ് ഈ കോഴ്സ്. ഒരു 1 ഇയർ കോഴ്സാണ്. 1 വീക്ക് ക്ലാസ് ഉണ്ട്, ലൈവ് ക്ലാസ്സാണ്. ബാക്കി നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ആദ്യം ഒരു 1 വീക്ക് ലൈവ് ക്ലാസ്, 1 മണിക്കൂർ വെച്ച് 7 മണിക്കൂർ മൊത്തം ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് 1 ഇയർ എപ്പോൾ വേണമെങ്കിലും എന്നെ സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾക്ക് ഫുൾ ടൈം എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക മേളിലുള്ള നമ്പറിൽ തന്നെ. നമ്മൾ താണ്ട ഇവിടെ ഒരു സ്ഥലത്ത് കുറച്ച് കോപ്പർ ചെമ്പൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താണെന്നാണ് നമുക്ക് നോക്കിയെടുക്കാം. നോക്കിയെടുത്തിട്ട് ഞാൻ എന്താ പറഞ്ഞു നമ്മളതാണ്ട് തൂക്കാനൊക്കെ ത്രാസൊക്കെ എടുത്തോണ്ട് പോകണം. അവിടെ എന്ത് സാധനം എന്ന് അറിഞ്ഞു നോക്കട്ടെ. ഓ 3 കിലോ. ഓ ഇത് കുറച്ചല്ലേ ഉള്ളൂ.
ഒരെണ്ണം മോളിൽ ഇരിക്കുന്നത്.
കയറാം കയറാം. അങ്ങനെ അവിടെ നിന്ന് സാധനം എടുത്ത് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് ചെമ്പ് മാത്രം കിട്ടി. ചെമ്പും പിത്തളയും ഇന്നത്തുള്ളേക്കായി. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എല്ലാ വീഡിയോ എടുത്തു കഴിഞ്ഞ് ഇനി നെക്സ്റ്റ് നാളെ കാണാം. എല്ലാവർക്കും ബൈ.